പ്രേമേ, അമേരിക്കയിൽ അവിടുത്തെ സർക്കാർ ഓഫീസുകൾ പൂട്ടിയുള്ള സമരം തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത് ദിവസം അടുത്തു എന്നാണ് തോന്നുന്നത്. ഏതായാലും ദിവസത്തിൻ്റെ കണക്കെനിക്കറിയില്ല. അവിടുത്തെ ഭരണത്തിലിരിക്കുന്ന റിപ്പബ്ലിക് പാർട്ടിയും ഡെമോക്രാറ്റിക്, അതായത് പ്രതിപക്ഷത്തിരിക്കുന്നവരും തമ്മിലുണ്ടായ അവരുടെ ചില പുതിയ പദ്ധതികൾ, ആരോഗ്യ പദ്ധതിയൊക്കെ തുടങ്ങി, അതായത് ഒബാമ തുടങ്ങി വെച്ച ഒരു ആരോഗ്യ പദ്ധതി തുടർന്നു കൊണ്ടുപോകാൻ ട്രംപിന് കഴിയില്ല എന്ന് പറയുന്നതും, അങ്ങനെ അവർ തമ്മിലുള്ള ചില വോട്ടെടുപ്പുകളിൽ തമ്മിലുള്ള തർക്കമൊക്കെയാണ് ഈ ഭരണം ഈ ഭരണത്തിൽ ഇപ്പോൾ ഒരു സ്തംഭനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ യു എസ് എയിൽ നടക്കുന്ന ഈ ഭരണസ്തംഭനത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഭവിഷ്യത്തുകൾ, അവിടുത്തെ ജനത അനുഭവിക്കേണ്ടി വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതായത് ഈ അമേരിക്കയില് ഈ ധനവിനിയോഗ ബിൽ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് സർക്കാരിന് കാശ് എടുത്ത് ചെലവഴിക്കാനായിട്ട് സർക്കാരിന് അനുവാദം കൊടുക്കുന്ന ബിൽ. ചുരുക്കി പറഞ്ഞ ഒരു ഒരു ബജറ്റ് കണക്കെ സർക്കാർ ഇത്ര ഇത്ര രൂപ ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് വേണം എന്നുള്ള ഒരു കണക്ക് അവതരിപ്പിക്കുന്നു. സെനറ്റ് അത് അംഗീകാരം നൽകുന്നു. ഇതാണ് ഒരു നടപ്പ് രീതി. നൂറംഗ സെനറ്റാണ്. അതിൽ അറുപത് പേര് ആ ബില്ലിനെ അനുകൂലിച്ചാൽ മാത്രമേ ആ സർക്കാരിന് പൈസ എടുത്ത് ചെലവഴിക്കാൻ പറ്റൂ. പക്ഷേ വോട്ടെടുപ്പിൽ ഈ അറുപത് എന്ന് പറയുന്ന അംഗസംഖ്യയിലോട്ട് എത്താൻ ഇതുവരെ ഭരണപക്ഷമായ ഡെമോക്രാ റിപ്പബ്ലിക്കിന് സാധിച്ചില്ല. ആദ്യ വോട്ട്, അതായത് കഴിഞ്ഞ ഇപ്പൊ ഇത് ലോക്ക്ഡൌൺ ആരംഭിച്ചിട്ട് ഇന്ന് മുപ്പത്തി ഒൻപത് ദിവസമാണ്, മുപ്പത്തി ഒമ്പത് ദിവസം പിന്നിട്ടു.
ആ മുപ്പത്തൊമ്പത് ദിവസം. ആ
ഇത് ഈ മുൻപ് ഈ സെനറ്റില് ഇത് വോട്ടിങ്ങിന് വന്നപ്പോ അൻപത്തിയഞ്ച് പേർ മാത്രമാണ് ഈ ബില്ലിനെ അനുകൂലിച്ചത്, നാൽപ്പത്തഞ്ച് പേർ എതിർത്തു. അപ്പൊ ഒരു അഞ്ച് പേര് കൂടി അനുകൂലിച്ച് വോട്ട് ചെയ്താൽ മാത്രമേ ഈ ബില്ല് പാസ്സാക്കുള്ളൂ, അല്ലെങ്കിൽ സർക്കാരിന് ഖജനാവിൽ കിടക്കുന്ന പൈസ എടുത്ത് ചെലവഴിക്കാൻ പറ്റൂ. അപ്പൊ ഈ അഞ്ചു പേരുടെ വോട്ട് കിട്ടാനായിട്ട് വീണ്ടും പലവട്ടം സെനറ്റ് യോഗം ചേർന്നു. എന്നിട്ടും ആ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല. അസാധാരണമായി ഈ ഇന്നലെ ശനിയാഴ്ചയും സെനറ്റ് യോഗം ചേർന്നു. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ ഈ വാരാന്ത്യത്തിൽ സെനറ്റ് യോഗം ചേരാറുള്ളൂ. എന്നിട്ടും പരിഹാരമാകാഞ്ഞിട്ട് ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച വീണ്ടും സെനറ്റ് യോഗം ചേർന്നു. അപ്പോഴും ഒരു ധാരണയാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇതിന്റെ ഫലം ഉണ്ടായേക്കുന്നത് ഈ അമേരിക്കയില് ഫെഡറൽ ജീവനക്കാർ, അതായത് സർക്കാരിന്റെ കീഴിൽ വരുന്ന ജീവനക്കാർ ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം പേർ വരും. അതില് ഒൻപത് ലക്ഷം പേർ ഇപ്പൊ വീട്ടിൽ ഇരിക്കുകയാണ്. അവർക്ക് ശമ്പളവുമില്ല, ജോലിയുമില്ല, അവർ വീട്ടിൽ പറഞ്ഞു വിട്ടേക്കാണ്. ഒരു അഞ്ചു ലക്ഷം പേർ അവര് അവശ്യ സർവീസ് വിഭാഗത്തിൽ പെടുന്നവരാണ്. അവരെ ജോലിയിൽ തുടരാൻ നിർബന്ധിതമായിട്ടുണ്ട്, പക്ഷെ അവർക്ക് ശമ്പളമില്ല. അപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് വിമാന ഗതാഗതത്തെയാണ്. അവിടെ കഴിഞ്ഞ ദിവസം മാത്രം ആയിരത്തി നാനൂറ് വിമാന സർവീസുകൾ റദ്ദാക്കി എന്നുള്ളതാണ് വിവരം. അത് ആഭ്യന്തര സർവീസുകളുമുണ്ട്, അന്താരാഷ്ട്ര സർവീസുകളുമുണ്ട്. കൂടാതെ നിരവധി വിമാനങ്ങൾ വൈകി പറക്കുന്നു. അത് ആദ്യ മണിക്കൂറിൽ, അതായത് ഇന്നലെ ആറായിരം വിമാനങ്ങളാണ് വൈകിയതെങ്കിൽ ഇന്നത് ഏഴായിരം വിമാനങ്ങളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അമേരിക്കയിലെ ഏറ്റവും വലിയ തിരക്കുള്ള ഒരു വിമാനത്താവളം New Jersey Newland Liberty Airport, ന്യൂജേഴ്സിയിലെ Newland liberty എയർപോർട്ടില് ശരാശരി നാല് മണിക്കൂർ ആണ് ഒരു വിമാനം പുറപ്പെടാൻ വൈകി വൈകിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ വിമാനങ്ങൾ വന്നിറങ്ങാനായിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂറിന്റെ താമസമുണ്ട്. അപ്പൊ ഇത് അമേരിക്കയിലെ വിമാന ഗതാഗതത്തെ മൊത്തത്തിൽ താറുമാറാക്കിയേക്കുകയാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടാകാൻ കാരണം എയർ ട്രാഫിക് കൺട്രോളിലെ ജീവനക്കാർ കഴിഞ്ഞ മാസത്തെ ശമ്പളം അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒക്ടോബർ മാസത്തെ ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ നവംബർ ഇത് ഒമ്പത്, ഇത്രയും ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു, ഇതുവരെ അവർക്ക് ശമ്പളം കിട്ടിയില്ല. അത് കാരണം എയർ ട്രാഫിക് കൺട്രോൾ ഏതാണ്ട് പതിനാലായിരത്തോളം പതിമൂവായിരത്തോളം പേരാണ് ഈ വിമാന ഗതാഗതം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ ജോലി ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ശമ്പളം കിട്ടിയില്ല, അവര് നാളെ തൊട്ട് പണിക്ക് കയറില്ല എന്നുള്ള നിലപാടിലെടുത്തു. അപ്പോ ഈ ഇത് സുരക്ഷ വിമാനങ്ങളുടെ ലാൻഡിങ്ങും ടേക്ക് ഓഫും എയർ ട്രാഫിക് കൺട്രോളിലെ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണമാണ്. അപ്പൊ അവര് കൃത്യമായ അളവിൽ അവിടെ ജോലിക്കില്ലെങ്കിൽ അത് വിമാനയാത്രയുടെ സുരക്ഷയെ തന്നെ ബാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ വിമാന സർവീസുകൾ ഏറിയ പങ്ക് റദ്ദാക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ തരത്തില് ഏതെങ്കിലും തരത്തിൽ ഈ ഡെമോക്രാറ്റുകളെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ അവരെ ഈ ഒരു ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ ഒരു രമ്യതയിലേക്ക് എത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ വിമാനങ്ങൾ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അത് പൊതുഗതാഗതത്തെ മാത്രമല്ല സ്വകാര്യ വിമാനങ്ങളുടെ സർവീസിനെ പോലും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ അവിടുത്തെ അമേരിക്കയിലെ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ കരുതുന്നത് മൊത്തം വിമാന സർവീസിന്റെ പതിനാല് ശതമാനത്തോളം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പൊ ആദ്യ ദിവസം ഇവര് നാല് ശതമാനം കുറവ് വെട്ടിക്കുറച്ചു, പിന്നീടത് ആറ് ശതമാനം, ഈ വരുന്ന പതിനാലാം തീയതിയോടുകൂടി പത്ത് ശതമാനം വരെ വിമാന സർവീസ് റദ്ദാക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ജീവനക്കാരുടെ ഒരു അഭാവം, അവർ ഇപ്പോ വലിയ രീതിയിലുള്ള, അതായത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമന്യേ ജീവനക്കാർ തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന അവസ്ഥയാണ്. സാധാരണ ഈ മൂന്നാം ലോക രാഷ്ട്രങ്ങളിലാണ് തൊഴിലാളി സമരങ്ങളൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. പക്ഷെ അമേരിക്ക പോലെ ഒരു വികസിത രാജ്യത്തിൽ ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ തെരുവിലിറങ്ങി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ വളരെ കൗതുകകരമായ കാഴ്ചയാണ്.
അതെ,
ഇത് ട്രംപ് ഭരണകാലത്ത് തുടർച്ചയായി രണ്ടാമത്തെ തവണ, അതായത് ഒന്നാം ട്രംപിന്റെ ഭരണകാലത്തും ഇതേപോലെ ഒരു ലോക്ക്ഡൌൺ വന്നിരുന്നു. പക്ഷെ അതിന് കൊറോണയുടെ കോവിഡിന്റെ പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അന്ന് മുപ്പത്തിയഞ്ച് ദിവസമാണ് സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമായത്.
അതെ,
പക്ഷെ ഇപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു അടിയന്തര സാഹചര്യം ഇല്ല എന്നിരിക്കെ ഇപ്പൊ മുപ്പത്തിയൊമ്പത് ദിവസം പിന്നിട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ട്രംപ് അനുകൂലികളുടെയും അതേപോലെ പ്രതിപക്ഷത്തിന്റെയും കടുംപിടുത്തമാണ് വാസ്തവത്തിൽ പ്രശ്നം ഇത്ര സങ്കീർണമാക്കിയത്.
തീർച്ചയായിട്ടും
കാരണം കഴിഞ്ഞ സർക്കാർ, അതായത് ഡെമോക്രാറ്റുകൾ ഭരിച്ചിരുന്ന ബരാക് ഒബാമയുടെ, അല്ല ക്ഷമിക്കണം, ജോ ബൈഡന്റെ കാലത്തെ ഭരണകൂടം നടപ്പിലാക്കിയ പല ജനക്ഷേമ പദ്ധതികളും, പ്രത്യേകിച്ച് പറഞ്ഞാൽ ആരോഗ്യ മേഖലയില്
പദ്ധതികളും ആരോഗ്യ പദ്ധതികൾ.
ചെലവ് കുറഞ്ഞ ആരോഗ്യ പരിചരണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭരണകൂടം വലിയ വെട്ടിക്കുറവ് വരുത്തി.
അതെ
അതായത് സൗജന്യമായി കിട്ടിക്കൊണ്ട് പല ആനുകൂല്യങ്ങളും ഇവർ വേണ്ടെന്ന് വെച്ചു.
അതെ അതെ
കൂടാതെ മറ്റു പല, അതായത് ഈ പ്രയോറിറ്റി, മുൻഗണന കൊടുക്കേണ്ട എന്ന് ഡെമോക്രാറ്റുകൾ കരുതിയിരുന്ന പല മേഖലകളിലേക്കും ട്രംപ് വലിയ തുകകൾ വകയിരുത്തി. ഉദാഹരണമായി പറഞ്ഞാൽ ഈ അനധികൃതമായി കുടിയേറിയവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ജോലിക്കാരെ നിയമിക്കുക, അതേപോലെ ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയാൽ അവരെ തടങ്കലിൽ വെക്കാനായിട്ട് തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കുക, മെക്സിക്കോ പോലെയുള്ള അതിർ രാജ്യ അയൽ രാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റം തടയാൻ വേണ്ടി വലിയ മതിൽ നിർമ്മാണം നടത്തുക, കൂടാതെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ തുക വകയിരുത്തുക. അതായത് ട്രംപ് തന്നെ പ്രതിരോധ മന്ത്രാലയത്തിനെ വാർ ഡിപ്പാർട്ട്മെന്റ് എന്നാണ് ഇപ്പോൾ പുനർനാമകരണം ചെയ്തത്, അതായത് യുദ്ധ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് ധാരാളം പണം ചിലവഴിക്കുന്നു. എന്നാൽ പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള പല മേഖലകളിലും ട്രംപ് ഭരണകൂടം പണം ചിലവഴിക്കാൻ മടിക്കുന്നു. അപ്പൊ ഇതിന്റെ വിരോധം, ഇതിന്റെ വിയോജിപ്പ് മൂലമാണ് ഈ ഡെമോക്രാറ്റുകൾ, പ്രതിപക്ഷം ഈ ബില്ലിനെ എതിർക്കുന്നത്. രസകരമെന്ന് പറയട്ടെ, ഭരണ അനുകൂലികളായ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ചിലരും ഈ വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നുള്ള സംഗതി കൂടിയുണ്ട്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് ഇപ്പോ ഒരു അഭിമാന പോരാട്ടമാണ്. ട്രംപ് ഈ ഒത്തുതീർപ്പിന് സന്നദ്ധമാകേണ്ട എന്നൊരു നിലപാടിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, സർക്കാർ ജീവനക്കാരെ ബാധിക്കുന്ന വിഷയമാണ്. അവശ്യ സർവീസുകൾ കിട്ടാത്തതിന്റെ പേരിൽ ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പൊ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിതരണം മുതൽ പ്രാഥമിക പ്രാഥമികമായ സർക്കാർ സേവനങ്ങൾ പോലും പ്രതിസന്ധിയിലാണ്. അപ്പൊ ജനങ്ങൾ തെരുവിലിറങ്ങും. അപ്പോ ജനങ്ങൾ തെരുവിലിറങ്ങുന്നവർക്ക് അവരോട് ഇതിനെല്ലാം ഉത്തരവാദികൾ പ്രതിപക്ഷമാണ് എന്ന വാദഗതിയാണ് ഭരണപക്ഷം ഉയർത്താൻ പോകുന്നത്. കാരണം പ്രതിപക്ഷം ഈ അനുകൂലിക്കാത്തത് കൊണ്ടുണ്ടായ ഒരു ക്രൈസിസ് ആണ്, ഒരു പ്രതിസന്ധിയാണ്.
അതെ അതെ.
അപ്പോ ഇത് ഡെമോക്രാറ്റുകളുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ താൽക്കാലിക രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ട് ട്രംപ് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഇല്ല എന്നുള്ളൊരു നിലപാടാണ് ട്രംപ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ മുപ്പത്തിയൊമ്പത് ദിവസമായിട്ട് അമേരിക്കയെ പോലൊരു ഭരണകൂടം ഈ ഒരു വലിയൊരു ക്രൈസിസിൽ പെട്ടു നിൽക്കുന്നത്. അപ്പോ ഇനിയും ഈ പ്രതിസന്ധി മുന്നോട്ട് പോയാൽ അപകടമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്ന പരിഹാരത്തിന് ഇപ്പോൾ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും മുപ്പത്തിയൊമ്പത് ദിവസം പിന്നിട്ടു, വലിയ താമസമില്ലാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് തൽക്കാലം പ്രതീക്ഷിക്കാം.